Hello and hi. വീണ്ടും വളരെ നാൾക്ക് ശേഷം ഞാൻ ഇന്നൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇടുകയാണ്. അതായത് സ്കൂൾ തുറന്നപ്പോൾ ഇടണമെന്ന് വിചാരിച്ചൊരു വിഷയമായിരുന്നു. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന മക്കളുടെ എല്ലാ മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. അതായത് ഇന്ന് ഒരുപാട് സംഭവ വികാസങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ടല്ലേ. നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ കേൾക്കാത്തതും കാണാത്തതുമായ കാര്യങ്ങളാണ്. അതായത് സൂയിസൈഡ് അറ്റംപ്റ്റ്, പിന്നെ വീട് വിട്ടു പോക്ക്, ഇതെല്ലാം. അപ്പോൾ നമുക്കൊരു മൂന്നാല് കാര്യങ്ങൾ. അപ്പോൾ എല്ലാ മാതാപിതാക്കളും, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ഈ ഒരു സ്റ്റേജിലൊക്കെ നിങ്ങൾ അത്യാവശ്യം കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അതായത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ ബാഗ് പരിശോധിക്കണം. ആരാണോ വീടുകളിലുള്ളത് ഒന്ന്, അതായത് മുട്ടായോ ഇങ്ങനെയൊക്കെ ഉള്ള മയക്കുമരുന്നോ ഈ മുട്ടായിൽ കൂടിയൊക്കെ കൊടുക്കുന്നതേ അത് വല്ലതുകൊണ്ടോ, മൊബൈൽ ഫോണ്, ഇതൊക്കെ വീട്ടിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അവർ കൂട്ടുകാരുടെ മൊബൈലൊക്കെ കൊണ്ടുവന്ന് കളിക്കാനും കാണാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇത് വളരെ തന്ത്രപരമായിട്ട് അവരുടെ ബാഗ് ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴും അവരോട് വലിയ ഒരു കൂട്ടുകാരെ പോലെ പെരുമാറി വേണം ചെയ്യാൻ. അവർ സ്കൂളിൽ നിന്ന് വരുമ്പം നമ്മൾ സൈക്കോളജിക്കലി കുറച്ചൊരു സമീപനം അവരോടുള്ളത് വളരെ ഫ്രണ്ട്ലി ആയിരിക്കണം. എങ്കിലേ അവർ നമ്മളോട് ഇണങ്ങത്തുള്ളൂ, അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയാനും തുടങ്ങത്തുള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് അവരിൽ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ മുറി അടച്ചിരുന്ന് പഠിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. കാര്യം അത് വളരെ, എന്താ പറയുക, വളരെ വളരെ ദോഷം ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. കുട്ടികൾ മുറി അടച്ചിരുന്ന് നിങ്ങൾക്ക് എപ്പോഴും ഒരു ശ്രദ്ധ വേണം, കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. പഠിക്കാൻ വേണ്ടി മൊബൈല്, ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ് ഇതെല്ലാം കൊടുത്താൽ അവർ വഴിവിട്ട പോക്കായിരിക്കും പോകുന്നത്. അവർക്ക് നിങ്ങളുടെ പ്രസൻസിൽ അവർക്ക് ചെയ്യാം, പക്ഷേ നിങ്ങളുടെ ആബ്സെൻസിൽ ഒന്നും നിങ്ങൾ ചെയ്യാൻ സമ്മതിക്കരുത്. ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുക്കരുത്. കാര്യം അത് വളരെ, എന്താ പറയുക, ദോഷം ചെയ്യും. കുട്ടികൾ ആ ഒരു ടെൻഡൻസിയിലോട്ട് അവർ മാറിപ്പോവുകയാണ്. ഇന്ന് സ്കൂളിലൊക്കെ പല രീതികളിലും അവർക്ക് ഇതെല്ലാം ആക്സസിബിളാണ്. പക്ഷേ ടീച്ചേഴ്സും പിന്നെ സാറന്മാരും ഒക്കെ അവരുടെ പരമാവധി അവരെല്ലാം ചെയ്യുന്നുണ്ട് ഇതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട്. നമ്മൾ വീട്ടിൽ കൂടി ശ്രദ്ധിക്കണം. മാതാപിതാക്കളും ആരാണോ അടുത്തുള്ളത് രക്ഷിതാക്കൾ, ഇത് ഒരു എപ്പോഴും നമുക്കൊരു നോട്ടം വേണം ഇതിൽ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. ഈ ഒരു വയസ്സിലൊക്കെ അവർ അതിലോട്ടൊക്കെ അഡിക്റ്റഡായി പോയാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ, നമ്മുടെ മക്കളെ തന്നെ നമുക്ക് ആ ഒരു അവസരം ഒരുക്കി കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പം മുറി അടച്ച് പഠിക്കാൻ അവർ അനുവദിക്കരുത്. എപ്പോഴും ആരാണോ വീട്ടിലുള്ളത് അവരിൽ നിന്ന് അവർക്ക് അവരിലൊരു ശ്രദ്ധ വേണം നിങ്ങൾ. അപ്പം അച്ഛനമ്മമാർ, എല്ലാ വീടുകളിലും അച്ഛനമ്മമാരുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാർ. ആരാണോ, മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും ആരാണോ ഉള്ളത്, ഒരു ജോലിക്കാരാണെങ്കിലും ആരെങ്കിലും ഒരാളെ നിങ്ങൾ ഏൽപ്പിക്കണം ഈ ഒരു ശ്രദ്ധ കുട്ടികളിൽ ഉണ്ടാവാനായിട്ട്.
തീർച്ചയായിട്ടും ഇത് വളരെ വിലപ്പെട്ട ഒരു കാര്യങ്ങളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ നോക്കണം. നിങ്ങളിൽ തന്നെ നിങ്ങളുടെ കുട്ടികളിൽ മാറ്റം സംഭവിക്കുന്നത് കാണാം. അവരിൽ എപ്പോഴും ദേഷ്യപ്പെടുന്നത് ഒഴിവാക്കണം. അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. കാര്യം മക്കൾ നമ്മളിൽ നിന്ന്, മാതാപിതാക്കളായ നമ്മളിൽ നിന്ന് അവർ സ്നേഹമാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കിപ്പിച്ചാൽ അവർക്കത് മനസ്സിലാവും. അതേസമയം അടി പേടിച്ചിട്ട് അച്ഛനമ്മമാർ ദേഷ്യം കാണിച്ചാൽ കുട്ടികളെ നിങ്ങൾ വെറുപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ബെൽറ്റ് ഇട്ടടിക്കുന്നതും പിന്നെ ചൂരലിട്ടടിക്കുന്നതൊക്കെ പണ്ട് പണ്ടത്തെ കാലമാണ്. ഇപ്പോൾ അതൊന്നും ചെയ്യരുത്. കുട്ടികൾ അച്ഛനമ്മമാരെ വെറുക്കാൻ തുടങ്ങും. അത് അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിയിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്താൻ പാടില്ല. തീർച്ചയായിട്ടും അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാളിൽ അവരോട് എപ്പോഴും ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഒരു കൂട്ടുകാരെ പോലെ ഇടപെടാൻ ശ്രമിക്കണം. എനിക്കിതാണ് പറയാനുള്ളത്. ഇത്രയും ഇൻഫർമേഷൻ വളരെ വിലപ്പെട്ടതെന്ന് എനിക്ക് തോന്നി. അത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.